നമസ്കാരം, ഷെക്കെയ്ന നോളജ് ബാങ്കിലേക്ക് സ്വാഗതം. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും തൊഴിലന്വേഷകർക്കും വഴികാട്ടിയാകുന്ന ഒരു പ്രോഗ്രാമാണ് ഷെക്കെയ്ന നോളജ് ബാങ്ക്. ഒപ്പം സർക്കാർ, സർക്കാരിതര ആനുകൂല്യങ്ങൾ, പദ്ധതികൾ, സേവനങ്ങൾ എന്നിവയും ഇനി ഷെക്കെയ്ന നോളജ് ബാങ്കിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇന്നാദ്യം നമുക്ക് ചില അറിയിപ്പുകൾ നോക്കാം. റായ്പൂർ ഇന്ദിരാഗാന്ധി കൃഷി വിശ്വവിദ്യാലയങ്ങളുടെ കീഴിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിൽ വിവിധ വിഭാഗങ്ങളിലായി സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ്, പ്രോഗ്രാം അസിസ്റ്റന്റുമാരുടെ മുപ്പത്തിയെട്ട് ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. നിയമനം താൽക്കാലികമായിരിക്കും. ജൂൺ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. Agricultural extension, livestock production and management, agronomy, horticulture, soil science, entomology, plant pathology, farm machinery and power engineering, soil and water engineering, agricultural processing and food engineering വിഭാഗങ്ങളിലേക്ക് സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ഒഴിവുകളും പ്ലാന്റ് പതോളജി, ഫിഷറീസ് എൻഡമോളജി വിഭാഗങ്ങളിൽ പ്രോഗ്രാം അസിസ്റ്റന്റ് ഒഴിവുകളുമാണ് ഉള്ളത്. വിശദ വിവരങ്ങൾക്ക് W W dot I G K V M I S dot C G dot N I C dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സൗദി അറേബ്യയിൽ ബി എസ് സി നേഴ്സുമാർക്ക് അവസരം. നോർക്ക റൂട്ട്സ് വഴിയാണ് നിയമനം നടത്തുന്നത്. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള ഇരുപത്തിരണ്ടിനും മുപ്പത്തഞ്ചിനും മധ്യേ പ്രായമുള്ള വനിതാ നേഴ്സുമാർക്ക് അപേക്ഷിക്കാം. രണ്ട് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ജൂൺ ഇരുപത്തിരണ്ടിനാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. Norka K S A nineteen at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് കളർ ഫോട്ടോ പതിച്ച ബയോഡേറ്റയും പാസ്പോർട്ടിന്റെ കോപ്പിയും അയയ്ക്കുക. വിശദ വിവരങ്ങൾക്ക് W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പവർ ഗ്രിഡിൽ അപ്രന്റീസ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. നൂറ്റി പതിനാല് അപ്രന്റീസ് ഒഴിവുകളാണുള്ളത്. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ മാത്തമാറ്റിക്സ് ഒരു വിഷയമായ സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി ബിരുദമാണ് യോഗ്യത. അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ പതിനാലാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot power grid India dot com slash career എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇനി സർവീസ് ആൻഡ് ബെനിഫിറ്റ്സ് എന്ന സെഗ്മെന്റിലേക്ക്.
ഈ സെഗ്മെന്റിൽ ഇന്ന് തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം ഡയറക്ടറായി വിരമിച്ച ശ്രീ ടി എസ് ചന്ദ്രനാണ് പങ്കെടുക്കുന്നത്. ഗൾഫിൽ നിന്ന് മടങ്ങി വന്നവർക്കും തൊഴിൽ മേഖലയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും പുതിയ ഒരു സംരംഭത്തിന് ഒരുങ്ങുന്നവർക്കും ഗുണകരമായ മാർഗനിർദ്ദേശങ്ങളാണ് അദ്ദേഹം നൽകുക.
മടങ്ങിയെത്തുന്ന വിദേശികളായാലും അല്ലെങ്കിൽ പുതു സംരംഭകരായാലും വളരെയേറെ താല്പര്യത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ത് ബിസിനസ്സാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു ബിസിനസ് തിരഞ്ഞെടുക്കുക, ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ ഒരു പ്രമുഖ വ്യവസായിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു, പുതിയതായി സംരംഭ മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകളോട് എന്താണ് അഡ്വൈസ് ചെയ്യാനുള്ളത് എന്ന്. അദ്ദേഹം മൂന്ന് ചെറിയ ടിപ്സ് ഞങ്ങളോട് പറഞ്ഞു. അത് ഞാൻ ഷെയർ ചെയ്യാം. അദ്ദേഹം ഒന്ന് പറഞ്ഞത്, അവരോട് നിങ്ങൾ പറയുക, you observe the society, you observe the society, സൊസൈറ്റിയെ നിരീക്ഷിക്കുക. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഫൈൻഡ് ഔട്ട് the gap എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിൽ എന്താണോ ആവശ്യമുള്ളത് എന്ന് കണ്ടെത്തുക ഈ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, try to fill up the gap. ഒരു സംരംഭം തുടങ്ങാനുള്ള നടപടികൾ പൂർത്തിയായി. ഒരു സൊസൈറ്റിയെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക, ആ സൊസൈറ്റിക്ക് ആവശ്യമുള്ളത് എന്താണ് എന്ന് കണ്ടെത്തുക, ആവശ്യമുള്ളവ മാത്രം ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര വിജയകരമായി നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റോ സേവനങ്ങളോ വിറ്റഴിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു മാർക്കറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം എപ്പോഴും ഒരു സംരംഭ മേഖലയിലേക്ക് ഒരു വ്യവസായികൾ കടന്നു വരാൻ. അപ്പോൾ പലപ്പോഴും നമുക്ക് സംശയം വരും, എന്താണ് വിപണിക്ക് ആവശ്യമുള്ളത്, എന്ത് ചെയ്താൽ വിജയിക്കും, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റ് പ്രോഡക്റ്റ് സെലക്ട് ചെയ്താൽ അത് വിജയസാധ്യതയുള്ളതാണോ എന്നൊക്കെ പല രീതിയിലുള്ള ചിന്തകളും പല രീതിയിലുള്ള സംശയങ്ങളും സംരംഭകർ ചോദിക്കാറുണ്ട്. എന്നാൽ ഒരു ചെറുകിട സംരംഭം സെലക്ട് ചെയ്യുക ഇത് എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ വളരെ നല്ല പഠനത്തിന് ശേഷം മാത്രം സ്വീകരിക്കേണ്ട ഒന്നാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുക എന്ന് പറയുന്നത് തീരെ തീരെ അഡ്വൈസ് ചെയ്യാവുന്ന ഒരു കാര്യമല്ല. വലിയ ഒരു നഷ്ടവും അത് സംരംഭകനുണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രോജക്റ്റിലേക്കോ സംരംഭത്തിലേക്കോ എത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ്.
വിപണിക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപാദനം, വിപണനം, വിതരണം, ആ വക കാര്യങ്ങളെല്ലാം നിർവഹിക്കുക എന്ന് പറയുന്നതും ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചോദിക്കും, ഇന്ന സംരംഭം തുടങ്ങിയാൽ വിജയിക്കുമോ, അല്ലെങ്കിൽ ഇന്ന സംരംഭം തുടങ്ങിയാൽ പരാജയപ്പെടുമോ എന്നൊക്കെ. അത്തരത്തിൽ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ആൻസർ നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഇന്ന തുടങ്ങിയാൽ വിജയിക്കും, നിങ്ങളൊരു ബേക്കറി യൂണിറ്റ് തുടങ്ങിയാൽ വിജയിക്കും, അല്ലെങ്കിൽ ഒരു ടൈലറിങ് യൂണിറ്റ് തുടങ്ങിയാൽ വിജയിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു പേപ്പർ അധിഷ്ഠിതമായിട്ടുള്ള യൂണിറ്റ് തുടങ്ങിയാൽ വിജയിക്കും, അല്ലെങ്കിൽ ഗാർമെൻറ്റ് തുടങ്ങിയാൽ വിജയിക്കില്ല. അങ്ങനെയൊന്നും നമുക്ക് കൃത്യമായിട്ട് ആരോടും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില മേഖലകൾ നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും. കേരളത്തിൽ വിദേശ മാർക്കറ്റ് ഉൾപ്പെടെ ലഭിക്കുന്നതിന് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലകൾ എന്താണ്? സംരംഭം ചെയ്യാൻ ഉതകുന്ന അല്ലെങ്കിൽ വ്യവസായം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സെക്ടർ ഏതാണ്? അങ്ങനെ ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ടർ എന്ന് പറയുന്നത് ഫുഡ് പ്രോസസ്സിംഗ് സെക്ടർ തന്നെയാണ്. Agro food processing industries. എന്തുകൊണ്ടാണ് ഈ സെക്ടർ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ചെയ്യാം, വലിയ ഇൻവെസ്റ്റ്മെൻറ്റിലും ചെയ്യാം. രണ്ട്, വലിയ ഒരു മാർക്കറ്റുണ്ട്. മൂന്ന്, മികച്ച ഒരു പ്രോഫിറ്റ് മാർജിൻ കിട്ടും. നാലാമതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സാധാരണ കച്ചവടക്കാർ ഫേസ് ചെയ്യുന്ന ക്രെഡിറ്റ് പ്രോബ്ലം ഫുഡ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്നാല് ഘടകങ്ങൾ തീർച്ചയായിട്ടും ഒരു ഫുഡ് സെക്ടറിലേക്ക്, ആഗ്രോ ഫുഡ് പ്രോസസ്സിംഗ് സെക്ടറിലേക്ക് വന്നാൽ സംരംഭകനുണ്ട്. ഈ കേരളത്തിൽ നല്ലൊരു ഡയറി പ്ലാന്റ് ചെയ്യാൻ കഴിയുമോ? ഡയറി പാലെടുത്തിട്ട് അത് ചില്ല് ചെയ്ത് ബോട്ടിൽ ചെയ്ത് വിൽക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് പ്ലാൻ ചെയ്യാൻ കഴിയുമോ? ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ഇൻഡിവിജ്വലായിട്ടോ ചെയ്യാൻ കഴിയുമോ? ശുദ്ധമായ പാല് ശേഖരിച്ചുകൊണ്ട് അതിന് നമ്മൾ ഒരു സംരംഭം എന്ന നിലയ്ക്ക് കുറേ ഫാർമേഴ്സിനെ കണ്ടെത്തി ഒരു ഒരു കുറേ ഡയറികൾ ഫോം ചെയ്തിട്ട് അതിൽ നിന്നും മിൽക്ക് എടുത്തിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ട് ചില്ലിങ് ഉൾപ്പെടെ ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അല്ലെങ്കിൽ നാടൻ പാല് അതേ തരത്തിൽ അതേ രീതിയിൽ തന്നെ എടുത്തിട്ട് അതേ രീതിയിൽ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ചില ചെയിനുകൾ ഉണ്ടാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? നല്ല ബിസിനസ്സായിട്ട് കൊണ്ടുവരാവുന്ന ഒരു മേഖലയാണ്. അതുപോലെ നല്ല ഐസ്ക്രീം യൂണിറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ കാലഘട്ടത്തിലും ഒരുപോലെ വിജയിക്കാവുന്ന നല്ലൊരു ബിസിനസ്സാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. ഐസ്ക്രീം തന്നെ പല അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് പല രീതിയിലും ചെയ്യാം. ഒരു പത്തോ മുപ്പത് ലക്ഷം രൂപ മുടക്കാമെങ്കിൽ നല്ല ഒരു ഐസ്ക്രീം പ്ലാന്റ് ചെയ്യാം. ഇപ്പോഴും വലിയ ഒരു സാധ്യത ഈ ഐസ്ക്രീം പ്ലാന്റിലുണ്ട്.
അതുപോലെ കാറ്റിൽ ഫീഡ്, പെറ്റ് ഫീഡ്, കോഴികൾക്കും ഒക്കെ കൊടുക്കുന്ന ഫീഡ്, മത്സ്യങ്ങൾക്കുള്ള ഫീഡ്, ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തീരെ കുറവാണ്. ചോളവും അതുപോലെ തന്നെ മീനുകളും, ഈ വളരെ വില കുറഞ്ഞ മീനുകളുമൊക്കെ ഉപയോഗിച്ച് പല രീതിയിലുള്ള വേസ്റ്റ് മാംസങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്ന മീൻ തീറ്റ ഉൾപ്പെടെയുള്ള ഫാക്ടറികൾക്ക് അത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വലിയ ഒരു സാധ്യത കേരളത്തിൻ്റെ സാഹചര്യത്തിലുണ്ട്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് സ്പൈസസ് ഓയിൽ എന്ന് പറയുന്നത്. സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ശോഭിക്കാവുന്ന നല്ല ഒരു വിപണിയുള്ള നല്ല ഒരു ഒരു ഫീൽഡാണ് സ്പൈസസ് ഓയിലിൻ്റേത്. നമ്മൾ ഗ്രാമ്പു ആയാലും ശരി, ഏലക്ക ആയാലും ശരി, നമ്മുടെ കുരുമുളകായാലും ശരി, മഞ്ഞളായാലും ശരി, ഇതിൽ നിന്നൊക്കെ അതിൻ്റെ ഓയിൽ എക്സ്ട്രാക്റ്റ് ചെയ്യുക കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. ഓയിൽ എക്സ്ട്രാക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സ്കോപ്പുള്ള, വളരെയേറെ ഫ്യൂച്ചറുള്ള, വളരെ മെച്ചപ്പെട്ട ഒരു ഇൻഡസ്ട്രിയാണ്. അതുപോലെ തന്നെ സ്വദേശത്തും വിദേശത്തും ശോഭിക്കാൻ കഴിയുന്ന ഇൻഡസ്ട്രിയാണ് സ്പൈസസിൻ്റെ പൗഡർ എന്ന് പറയുന്നത്. കറി പൗഡറുകളും ഒക്കെ തന്നെ. ഇപ്പോൾ മഞ്ഞൾ, ഇന്ത്യൻ മഞ്ഞൾ എന്ന് പറയുന്നത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള മഞ്ഞളാണ്. അത്രയും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും ഹെൽത്ത് ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു മഞ്ഞൾ ലോക വിപണിയിൽ ഇല്ല എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് ചില ആളുകളുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ളത്. ഈ മഞ്ഞൾ പൊടിച്ച് പാക്കറ്റിലാക്കി സ്വദേശത്തും വിദേശത്തും വിൽക്കാമെങ്കിൽ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. നല്ല ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. അതിൻ്റെ സ്പൈസസ് ഓയിലും എടുക്കാം, അതുപോലെ തന്നെ അതിൻ്റെ പൗഡറും നന്നായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ കോക്കനട്ട് കോക്കനട്ട് ബേസ് ചെയ്ത് ഒത്തിരി സംരംഭങ്ങൾക്ക് നമ്മുടെ അടുത്ത് സാധ്യതകളുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ മാത്രമാണ് പലപ്പോഴും ഈ കോക്കനട്ട് ബേസ് ചെയ്ത് നമ്മൾ ചെയ്തു വരുന്നത്. നാളികേരം ചുരണ്ടി ഇരുന്നൂറ് ഗ്രാമിൻ്റെയും അര കിലോയിൻ്റെയും പാക്കറ്റിലാക്കി അതത് ദിവസം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല. നാളികേരം ബൾക്കായിട്ട് വാങ്ങുന്നു, അത് കട്ട് ചെയ്യുന്നു, അത് ചുരണ്ടുന്നു, അത് പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്യുന്നു, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് അഞ്ചോ പത്തോ ദിവസം വരെ അത് കേടുകൂടാതിരിക്കും ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ. നാളികേരം, ചുരണ്ടിയ നാളികേരം ആ സച്ച് ഒന്നും നഷ്ടപ്പെടാതെ നമുക്കെടുത്ത് കറികളിലൊക്കെ ഇട്ട് ഉപയോഗിക്കാവുന്ന തരത്തിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ നാളികേരത്തിൻ്റെ പൗഡർ നന്നായിട്ട് ഉണക്കി കോക്കനട്ട് പൗഡർ സ്വദേശത്തും വിദേശത്തും ചെയ്യാവുന്ന നല്ല പ്ലാന്റുകളുണ്ട്. ഒരു അമ്പത് ലക്ഷം രൂപയൊക്കെ മുടക്കിയാൽ നമുക്ക് നല്ല കോക്കനട്ട് പൗഡർ പാക്ക് ചെയ്ത് വിൽക്കാം. കോക്കനട്ട് പൗഡർ പോളിത്തീൻ കവറിലോ ടിന്നിലോ പാക്ക് ചെയ്ത് നമുക്ക് വിൽക്കാം, സ്വദേശത്തും വിദേശത്തും ഒക്കെ തന്നെ. പല പലഹാരങ്ങൾക്കും ഈ കോക്കനട്ട് പൗഡർ നന്നായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കോക്കനട്ട് മിൽക്ക് ഒരു മൂന്ന് കോടി രൂപയുടെയൊക്കെ പ്രോജക്റ്റായിട്ട് ചെയ്യുന്നത് എനിക്കറിയാം. കോക്കനട്ട് മിൽക്ക് അത് നമുക്ക് എല്ലാത്തരം ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന കോക്കനട്ട് മിൽക്കുകൾ. അങ്ങനെ അതുപോലെ ടെൻഡർ കോക്കനട്ട് വാട്ടർ, ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ വാട്ടർ അബ്സ്ട്രാക്റ്റ് ചെയ്തിട്ട് അത് ബോയിൽ ചെയ്തിട്ട് ചില്ല് ചെയ്തിട്ട് അത് റെഡി ടു ഡ്രിങ്ക് എന്നുള്ള തരത്തിൽ ടിന്നിലാക്കി അതുപോലെ തന്നെ ബോട്ടിലാക്കി വിൽക്കുന്ന നല്ല സംരംഭങ്ങളുണ്ട്. ഒരു സി ആർ ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെങ്കിൽ വളരെ വിജയകരമായി ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് ready to drink tender coconut water. അതുപോലുള്ള നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾക്ക് നമ്മുടെ അടുത്ത് സാധ്യതകളുണ്ട്. അതുപോലെ ഫ്രൂട്ട് സിറപ്പ്, നമ്മൾ ഈ ട്രോപ്പിക്കാന പോലെയുള്ള പല പ്രോഡക്റ്റുകളും നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മായൊക്കെ. അതുപോലത്തെയുള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെ വിദേശ മലയാളികളൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെയൊക്കെ നല്ല പ്രോഡക്റ്റ് നല്ല ബ്രാൻഡാക്കി ആഗോളതലത്തിൽ കൊണ്ടുവരാൻ കഴിയും. രണ്ടോ രണ്ട് സി ആർ രണ്ട് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ ഈ പറയുന്ന റെഡി ടു ഡ്രിങ്ക് അത് പല രീതിയിലുള്ള എല്ലാത്തരം ഫ്രൂട്ട്സിൻ്റെയും നമ്മുടെ രാജ്യത്ത് സുലഭമായി കിട്ടുന്ന പൈനാപ്പിൾ ഉൾപ്പെടെ, നമ്മുടെ ഖുവായ് ഉൾപ്പെടെ, മാംഗോ ഉൾപ്പെടെ നമുക്ക് ഇത് ഈ ഫ്രൂട്ടിൻ്റെ പ്രോസസ്സ് റെഡി ടു ഡ്രിങ്ക് എന്നുള്ള നിലയ്ക്ക് നമുക്ക് നന്നായിട്ട് കൊണ്ടുവരാവുന്ന ബിസിനസ്സാണ്. അതുപോലെ നിരവധിയായിട്ടുള്ള ബിസിനസ്സുകൾ നിരവധിയായിട്ടുള്ള ബിസിനസ്സുകൾ ഇവിടെ സംരംഭ മേഖലയിൽ അവസരങ്ങളുണ്ട്. എല്ലാത്തിനെയും കുറിച്ച് ഞാനിപ്പോൾ ഒത്തിരി ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. ഇതുപോലുള്ള അവസരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. എന്ത് തുടങ്ങുമ്പോഴും ഇത് വിൽക്കണമെന്നും പണം വരണമെന്നും ഇത് ലാഭകരമായി നടക്കണമെന്നുമുള്ള ഉൾക്കാഴ്ചയുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെറുതായി തുടങ്ങിയാൽ മതി. വളരെ ചെറുതായിട്ട് വളരെ മിനിമത്തിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക, വളരെ നന്നായിട്ട് വളരണം എന്ന ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുക. ഇതാണ് യഥാർത്ഥ സംരംഭകത്വം എന്ന് പറയുന്നത്. അപ്പോൾ വ്യവസായികൾക്ക് ഇവിടെ വന്നാൽ നിക്ഷേപത്തിന് അനുകൂലമായ ധാരാളം മേഖലകൾ സൂക്ഷ്മ ചെറുകിട സംരംഭ രംഗത്തുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇനി ചില വിദ്യാഭ്യാസ വാർത്തകൾ നോക്കാം. സി ബി എസ് ഇ പരീക്ഷാ കേന്ദ്രങ്ങൾ മാറ്റുന്നതിന് അവസരം. ജൂൺ ഒൻപത് വരെ പരീക്ഷാ കേന്ദ്രങ്ങൾ മാറ്റുന്നതിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതത് സ്കൂളുകളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതത് ജില്ലയ്ക്കുള്ളിൽ മാറ്റം അനുവദിക്കില്ല. ജില്ല മാറേണ്ടി വരുന്ന സാഹചര്യത്തിൽ മാത്രമാണ് മാറ്റം അനുവദിക്കുക. കണ്ടെയ്ൻമെന്റ് സോണിൽ പരീക്ഷാ കേന്ദ്രം അനുവദിക്കില്ല. ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ശേഷിക്കുന്ന പരീക്ഷകൾ. അപേക്ഷ നൽകിയവരുടെ വിവരങ്ങൾ സ്കൂൾ അധികൃതർ ഇ പരിഷത്ത് പോർട്ടൽ വഴി ഈ മാസം പതിനൊന്നിനകം അപ്ലോഡ് ചെയ്യണം. പതിനേഴിനുള്ളിൽ വിവരം വിദ്യാർത്ഥിയെ അറിയിക്കണമെന്നാണ് ബോർഡ് അധികൃതർ നൽകുന്ന വിശദീകരണം. മാറുന്ന കാലത്തിനനുസരിച്ച് ഉപരിപഠനം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കരിയർ ഗൈഡൻസ് രംഗത്ത് ശ്രദ്ധേയനായ ഡോക്ടർ ഡെയ്സൺ പാണയങ്ങാടൻ സംസാരിക്കുന്നു.
തൊഴിൽ സാഹചര്യങ്ങൾ മാറി മറിയപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാം കണ്ടു ശീലിച്ച പരമ്പരാഗത തൊഴിൽ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സാഹചര്യങ്ങളും പുതിയ സാധ്യതകളും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാം നമ്മുടെ പൊതുസമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന കോവിഡ് എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ പോലും തൊഴിൽ സാധ്യതകളും തൊഴിൽ സാഹചര്യങ്ങളും അപ്പാടെ മാറി മറിയുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സാധ്യത, ഓഫീസിൽ പോകാതെ തന്നെ ജോലി ഓൺലൈനായിട്ട് ചെയ്യുന്ന സാധ്യത, തൊഴിലാളികളുടെ എണ്ണം നേർ പകുതിയാക്കിക്കൊണ്ട് ചെയ്യുന്ന സാധ്യത, അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഏറി വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് തൊഴിൽ സ്വീകരിക്കണം, എൻ്റെ ഭാവി സുരക്ഷിതമാകാൻ, എൻ്റെ പൊതുസമൂഹത്തിലെ എൻ്റെ ഡിഗ്നിറ്റി അത് സുരക്ഷിതമാകാൻ ഞാൻ ഏത് മേഖലയിൽ വ്യാപരിക്കണമെന്നൊക്കെ വളരെ ശ്രദ്ധയോടെ സാഗൂതം വീക്ഷിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ തൊഴിൽ അത് നിർണ്ണയിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ നിർണ്ണയിക്കപ്പെടുന്നത് നിർബന്ധമായിട്ടും പത്താം ക്ലാസ്സിലോ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിലാണ്. അതിൽ തന്നെ അടിസ്ഥാനപരമായി പത്താം ക്ലാസ് കഴിയുമ്പോഴെങ്കിലും പുതിയൊരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ പോകുമ്പോഴെങ്കിലും നിർബന്ധമായിട്ടും താൻ ഏത് കോഴ്സിൽ ചേരണം അല്ലെങ്കിൽ ചേർക്കപ്പെടണമെന്നുള്ള ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു സാഹചര്യം അവൻ ഒരുക്കേണ്ടതുണ്ട്. ഏത് മേഖലയിലാണ് താൻ പഠിക്കുന്നത് ആ മേഖലയിൽ എക്സൽ ചെയ്യുക എന്നതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. ഒരു പക്ഷേ ഡിപ്ലോമ കഴിഞ്ഞൊരു വിദ്യാർത്ഥിയായിരിക്കാം, ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വിദ്യാർത്ഥിയായിരിക്കാം, ഒരു പക്ഷേ നഴ്സിങ്ങോ അല്ലെങ്കിൽ ഫാർമസിയോ പോലുള്ള ഏതെങ്കിലും ഒരു പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥിയായിരിക്കാം. താൻ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട, താൻ ആഗ്രഹിച്ച് പ്രാവർത്തികമാക്കാൻ മുന്നിട്ടിറങ്ങിയ ആ തൊഴിൽ മേഖല അത് കയ്യെത്തിപ്പിടിക്കാനുള്ള സാധ്യതകളാണ്. അത്തരമൊരു ചിന്തയും അത്തരമൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവേണ്ടത്. പലപ്പോഴും കുട്ടികൾ കാണുന്നൊരു പ്രവണത അവരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ വർഷക്കാലം ആ കോഴ്സിനെ അവർ ജോയിൻ ചെയ്യുന്നു, ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ കുട്ടിയുടെ കരിയർ സ്വപ്നങ്ങളൊക്കെ അപ്പാടെ മാറി മറിയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നാം ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന സാധ്യതകളാണ്. ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മുടെ പൊതുസമൂഹം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ മാതാപിതാക്കളും രക്ഷാകർത്താക്കളും ആഗ്രഹിച്ചിരുന്ന ഒരു പരിധി വരെ ഒരു സർക്കാർ ജോലിയായിരുന്നു.
ആ ജോലി സാധ്യതയിൽ നിന്ന് വ്യത്യസ്തമായി പ്രൈവറ്റ് മേഖലയിലും വലിയ ശമ്പളം കിട്ടുന്ന ഉന്നത ജോലി സാധ്യതകളുണ്ടെന്ന് സമൂഹം അറിഞ്ഞു തുടങ്ങിയത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. അതിനനുസരിച്ച് തന്നെ കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്ന സ്ഥാപനങ്ങളും അതിനനുസരിച്ച് തന്നെ കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളും നമ്മുടെ പൊതുസമൂഹത്തിലായിക്കഴിഞ്ഞു. അതത് കാലഘട്ടത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് അതത് കാലഘട്ടത്തിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് കോഴ്സുകൾ ചെയ്യാനും ഏറ്റവും ഉന്നത നിലവാരമുള്ള ജോലി സാധ്യതയിൽ എത്തിച്ചേരാനുമുള്ള സാഹചര്യമാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ഉണ്ടാകേണ്ടത്. അതിനുള്ള പ്രയത്നങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ സംജാതമാക്കുകയാണ് ഇത്തരം പരിപാടികളുടെ ലക്ഷ്യം.
ഇനി tips of the week. Covid പത്തൊൻപത് കൊണ്ടുവന്ന ലോക്ക്ഡൌൺ കാലത്താണ് പലരും റേഷൻ കാർഡിനെ കുറിച്ച് ഓർത്തത് തന്നെ. ഇനിയും സ്വന്തമായി റേഷൻ കാർഡ് ഇല്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ട്. ചിലരെല്ലാം തിരക്കിട്ട് റേഷൻ കാർഡ് സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലുമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് അപേക്ഷ സമർപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടി പൂർത്തിയാക്കി കാർഡ് നൽകാനാണ് സർക്കാർ തീരുമാനം. ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസർ ടി അയ്യപ്പദാസ്.
പൊതുവിതരണ വകുപ്പിലെ താലൂക്ക് സപ്ലൈ ഓഫീസർക്കാണ് റേഷൻ കാർഡ് നൽകുന്നതിനുള്ള അധികാരം. അപ്പോൾ നമ്മൾ റേഷൻ കാർഡിന് അപേക്ഷ നൽകേണ്ടത് താലൂക്ക് സപ്ലൈ ഓഫീസിലാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിന് അക്ഷയയിൽ പോയി പ്രാഥമികമായ കാര്യങ്ങൾ അക്ഷയയിൽ ചെയ്ത് അതിനുശേഷം അവിടെ നിന്നുള്ള റെസീറ്റ് നമ്പറുമായിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസിൽ മതിയായ രേഖകളുമായി പോകേണ്ടതുണ്ട്. അപ്പോൾ അവിടെ റേഷൻ ഇൻസ്പെക്ടർ അതിലെ പരിശോധന നടത്തിയിട്ട് ഈ ഡാറ്റ എൻട്രി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അപ്രൂവ് ചെയ്ത് നൽകേണ്ട ഒരു കാര്യമുണ്ട്. അതിനുശേഷമാണ് റേഷൻ കാർഡ് പ്രിൻ്റ് ചെയ്ത് ജനങ്ങൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർ ഒപ്പിട്ട് ജനങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിലവിൽ ration card taluk supply officer നൽകി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ, ജനങ്ങൾക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളതിനാൽ ഇപ്പോൾ സർക്കാർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റേഷൻ കാർഡിനെ അപേക്ഷിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റേഷൻ കാർഡ് കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയത് പ്രകാരം നിലവിൽ കേരളത്തിൽ എവിടെയും റേഷൻ കാർഡ് ഇല്ലാതിരിക്കുകയും അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇപ്പോൾ റേഷൻ കാർഡ് നൽകുന്നത്. അതിന് വേണ്ടത് ആ അപേക്ഷകൻ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ആധാർ കാർഡും പിന്നെ റെസിഡൻസ് പ്രൂഫ് തെളിയിക്കുന്നതിന് വാടക കരാറോ അതല്ലെങ്കിൽ ടാക്സ് അടച്ച റെസീറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു ആധികാരികമായ രേഖ, ഇന്ന വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആധികാരികമായ രേഖയും അടക്കം അക്ഷയ സെൻറ്ററിൽ പോയി ഈ രേഖകൾ കാണിച്ച് അവിടെ ഡാറ്റ എൻട്രി നടത്തിയതിന് ശേഷം ആണ് താലൂക്ക് സപ്ലൈ ഓഫീസറെ സമീപിക്കേണ്ടത് റേഷൻ കാർഡ് കിട്ടുന്നതിനായിട്ട്. അപ്പോൾ നിലവിൽ ഒരു വാടക കരാറ് പോലും രജിസ്റ്റേർഡ് വാടക കരാറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ പുതിയ ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. ആ വാർഡിൽ സ്ഥിരമായി താമസിക്കുന്ന വാർഡിലെ ജനപ്രതിനിധികളുടെ ഒരു സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ റേഷൻ കാർഡ് കൊടുക്കാനായിട്ടുള്ള ഒരു ഉത്തരവ് ഈ റീസെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അത് കൂടുതൽ ഉപകാരപ്രദമാണ്. അപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ ജനപ്രതിനിധി ഒരു സാക്ഷ്യപത്രം നൽകിയാൽ അത് വെച്ചിട്ട് റേഷൻ കാർഡ് നൽകുന്നതാണ്.
ഷെക്കെയ്ന നോളജ് ബാങ്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. ഇതേപോലെ ഉപരിപഠനം, തൊഴിൽ മേഖല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികൾ, സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞങ്ങളെ അറിയിക്കുക. ഷെക്കീന നോളജ് ബാങ്കിലൂടെ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്തോളൂ. Nine four nine six one six five seven double one. വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം. നന്ദി, നമസ്കാരം.